Ernakulam ജില്ലയിൽ കലൂരിനടുത്ത് കൊമേഴ്ഷ്യൽ സ്പേസ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. എറണാകുളം ജില്ലയിൽ കലൂർ ദേശാഭിമാനി റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 3 നില ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. Ground floor, first floor, second floor, third floor എന്ന രീതിയിലാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ 700 സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറുമാണ് ഇപ്പോൾ ഉടമ നേരിട്ട് റെന്റിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിലവിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 5 ഷോപ്പുകളും ഫസ്റ്റ് ഫ്ലോറിൽ മുത്തൂറ്റും പ്രവർത്തിച്ചു വരുന്നു. ഓഫീസ് ആവശ്യങ്ങൾക്കാണ് ഈ സ്പേസ് അനുയോജ്യമായി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ Deshabhimani office, metro station, bus stop എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്പേസ് റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9495 67 66 88, 9447 39 1069.